karnataka യിലെ അങ്കോലയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. arjun ഓടിച്ചിരുന്ന lorry അടക്കമാണ് അപ്രത്യക്ഷമായത്. ലോറിയും അർജുനും മണ്ണിനടിയിൽപ്പെട്ടോ എന്നറിയാൻ ground penetrating radar വെച്ചാണ് പരിശോധന നടത്തിയത്. മണ്ണിനടിയിൽ ലോറിയുണ്ടെന്ന് സിഗ്നൽ കിട്ടിയെന്ന് പറയുമ്പോഴും വ്യക്തമായ ചിത്രം ഇതുവരെയും തെളിഞ്ഞിട്ടില്ല. അതിന് കാരണം GPRന്റെ പരിമിതികളാണ്. ഭൂമിക്കടിയിൽ gpr എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നും എന്തൊക്കെ പരിമിതികളുണ്ടെന്നും നോക്കാം. ഭൂമിക്കടിയിലേക്ക് ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ കടത്തിവിട്ട് അവിടെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാനാണ് ground penetrating radar ഉപയോഗിക്കുന്നത്. പ്രധാനമായും റോഡ് പണികൾക്കും പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുമാണ് gpr ഉപയോഗിക്കുക. 2.5 മുതൽ 3 കിലോ വരെ വലിപ്പമുള്ള ടോയ് കാറിന്റെ രൂപത്തിലുള്ള ഉപകരണമാണ് gpr. ഇടിഞ്ഞുപോയ മണ്ണിന് മുകളിലൂടെ വലിച്ചു കൊണ്ടുപോയാണ് gpr പ്രവർത്തിപ്പിക്കുക. 25 മീറ്റർ ആഴം വരെ തരംഗങ്ങൾ കടത്തിവിടുന്ന GPRകളുമുണ്ട്. ഭൂമിക്കടിയിലേക്ക് കടത്തിവിടുന്ന തരംഗങ്ങൾ അവിടെ തടസ്സമുണ്ടെങ്കിൽ തിരിച്ചു വരികയും അവയെ ആന്റിന ശേഖരിച്ചു വെക്കുകയും ചെയ്യും. മണ്ണിനടിയിലുള്ള വസ്തു ഏതാണെങ്കിലും അതിന്റെ ചാർജിന്റെ അളവിനനുസരിച്ച് മാത്രമേ തരംഗങ്ങൾ കടന്നുപോകുള്ളൂ. വസ്തുവിന്റെ ചാർജിന്റെ അളവ് എത്രത്തോളം കുറയുന്നോ അത്രയും എളുപ്പത്തിൽ തരംഗങ്ങൾ കടന്നുപോകും. അങ്ങനെ വസ്തുവിന്റെ ചാർജിന്റെ അളവിനെ പറയുന്ന പേരാണ് ഡയലക്ട്രിക് കോൺസ്റ്റന്റ് അഥവാ വൈദ്യുത സ്ഥിരാങ്കം. വായുവിന്റെ ഡയലക്ട്രിക് കോൺസ്റ്റന്റ് 1 ആണെങ്കിൽ ശുദ്ധമായ ജലത്തിൻ്റേത് 81 ആണ്. നനവില്ലാത്ത മണ്ണിൻ്റേത് 2 മുതൽ 3 വരെയാണ്. നനവുള്ള മണ്ണിൻ്റേത് അതിലെ ജലാംശത്തിന്റെ അളവിനനുസരിച്ച് മാത്രമാണ് കണക്കാക്കാൻ പറ്റുക. നനഞ്ഞ മണ്ണിൽ തരംഗങ്ങൾ ആഴത്തിലേക്ക് പോകുന്നതിന് പകരം ഉപരിതലത്തിൽ വ്യാപിച്ചു കിടക്കുകയാണ് ചെയ്യുക. മണ്ണിലേക്ക് വെള്ളം ഒഴുകി വരുന്ന സ്ഥിതിയാണ് അങ്കോലയിൽ ഇപ്പോഴുള്ളത്. lorry മണ്ണിനടിയിൽ ഉണ്ടോ എന്ന് gpr ഉപയോഗിച്ച് പരിശോധിക്കുന്നത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നും ശ്രദ്ധിക്കേണ്ടതാണ്.